ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. ഇന്നിപ്പോൾ ഞങ്ങൾ പാസ്പോർട്ട് ഓഫീസിൽ പോവുകയാണ്. ഇക്കാൻ്റെ പാസ്പോർട്ട് റിന്യൂ ചെയ്യാണ്ട് വരാം. ഒരു നായ ചുമക്കണ സൗണ്ട് കേട്ടപ്പോൾ ഇതാരാണാവോ വിചാരിച്ച്. അപ്പോൾ ഇക്കാൻ്റെ പാസ്പോർട്ട് റിന്യൂ ചെയ്യാണ്ട് ആധാർ പുതുക്കാൻ പോയപ്പോൾ ആധാറിലുള്ള അഡ്രസ്സും പാസ്പോർട്ടിൽ എന്തോ ഒരു ഇനീഷ്യൽ ഉണ്ടാവുമല്ലോ നമ്മൾ, അത് എന്തോ ഇല്ല അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ ഗൾഫിൽ നിന്ന് തന്നെയാണ് റിന്യൂ ചെയ്യൽ. അപ്പോൾ അവിടുന്ന് ചെയ്യുമ്പോൾ അത് അങ്ങനെ തന്നെ തെറ്റ് ആവർത്തിച്ചു കൊണ്ടേ ഇരിക്കും. അപ്പോൾ ഇനി ഒരു വർഷം കൂടി ഉണ്ട് റിന്യൂ ചെയ്യാൻ. 2025 ലാസ്റ്റിലാണ്, അതെ 25 ലാസ്റ്റിലാണ്. അപ്പോൾ അവർ എന്താണ് അക്ഷയ എന്ന് പറഞ്ഞ് ഇപ്പം തന്നെ എന്നാൽ ചെയ്താൽ എന്നാൽ പിന്നെ ആധാർ പുതുക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞ്. നമ്മളിപ്പോൾ മലപ്പുറത്താണ് കേട്ടോ. മലപ്പുറത്തേക്ക് ഇന്ന് 2:30-ക്ക് നമ്മൾക്ക് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. 2:30-ക്ക് നമ്മൾ അവിടെ എത്തണം. അപ്പോൾ അതിന് പോകാൻ നമ്മൾ റെഡി ആവുന്നുണ്ട്. ഇക്ക ഇന്ന് ഫിസിയോതെറാപ്പി കഴിഞ്ഞ്, ഞാനിന്ന് ഫിസിയോതെറാപ്പിക്ക് ഇക്കാൻ്റെ കൂടെ പോയിട്ടില്ല. ഇവിടെ കുറച്ച് ജോലികളൊക്കെ ചെയ്ത് തീർക്കാണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഫിസിയോതെറാപ്പിക്ക് പോയി വന്നിട്ടിപ്പം ഡ്രസ്സൊക്കെ മാറ്റുന്നുണ്ട്. ഞാൻ അപ്പോഴത്തിനോട് റെഡിയായി നിന്നതാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളും ഈ കോട്ടക്കുന്നിലൊക്കെ പോകണമെന്നുണ്ട്. പോകാൻ പറ്റുകയാണെങ്കിൽ പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ വീട്ടിൽ നിന്ന് ഇതാ ഒരു 10:30 ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നു കേട്ടോ. 2:30-ക്കാണ് നമ്മൾക്ക് അവിടെ അപ്പോയിൻമെൻറ്റ്. നമ്മൾ ഉള്ളിലേക്ക് കയറേണ്ട ടൈം 2:30ആണ്. അപ്പോൾ നമ്മൾ 2 മണിയാകുമ്പോഴത്തേന് നമ്മളോട് അവിടെ അക്ഷയെന്ന് പറഞ്ഞിരുന്ന് 2 മണിയാകുമ്പോഴത്തേന് നിങ്ങൾ എത്തണമെന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങി, 10:30-ക്ക് തന്നെ ഇറങ്ങി. ഇക്കാൻ്റെ പെങ്ങളെ മോൻ്റെ വൈഫ് അവിടെ മലപ്പുറം ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പനിയും കഫക്കെട്ടൊക്കെ ആയിട്ട് ആൾ പ്രഗ്നൻ്റാണ്. അപ്പോൾ അങ്ങനെ തീരെ വയ്യാതായിട്ട് കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ വേറൊരു ഹോസ്പിറ്റലിൽ, നമ്മളടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾ പിന്നെ കാണിക്കണ ഹോസ്പിറ്റലിൽ തന്നെ കാണിച്ചോളൂ. അപ്പോൾ അവളെ വീട് മലപ്പുറമാണ്. മലപ്പുറത്തുനിന്ന് പിന്നെ അവിടെ അടുത്ത് തന്നെ അവരെ ഹോസ്പിറ്റൽ, അവരെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ. അപ്പോൾ അവർ ഇവിടുന്ന് പിന്നെ മലപ്പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെയും കൂടി ടൈം ഉണ്ടെങ്കിൽ നമ്മൾക്ക് കയറാമെന്നുള്ളതിൽ നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഒരു 10:30-ക്ക് തന്നെ ഇറങ്ങി. ഇപ്പോൾ നമ്മളിതാ തിരുനാവായ എത്തി. തിരുനാവായ പാലാണിത്. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഈ പാലത്തിൻ്റെ താഴെയൊക്കെ പാടം ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലം. ഞങ്ങൾ എപ്പോൾ പോവുകയാണെങ്കിലും അതിങ്ങനെ നോക്കി നിന്നിട്ട് ഓ എന്താ ഭംഗി അങ്ങനെ പറഞ്ഞിരിക്കണ ഒരു സ്ഥലമാണിത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്നിങ്ങനെ വീഡിയോയിൽ പകർത്തിയതാണ്, നമ്മളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട്. നിറച്ച് തെങ്ങും തൈകളും അങ്ങനെയൊക്കെയാണ്, തെങ്ങും തോപ്പും അങ്ങനെയൊക്കെയാണ്. ഈ ഒരു ഭാഗം ട്രെയിനിൻ്റെ റെയിൽവേ ആണ് ആ ഒരു ഭാഗത്ത് താഴെ. പിന്നെ ഇതാ വീണ്ടും ഇങ്ങനെ പാലം അതൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ നല്ല പാടങ്ങളും കുറേ ഉണ്ട് കേട്ടോ. ആ പാലം തീരുന്ന വരെ ഈ പാടവും അങ്ങനെയൊക്കെയുള്ള നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് അവിടെയൊക്കെ.
അപ്പോൾ ഇക്ക പറഞ്ഞു കഴിഞ്ഞ് ഉനൈസിനൊന്ന് വിളിച്ച് നോക്ക്, നമ്മൾ ഏകദേശം മലപ്പുറമൊക്കെ എത്താറായി. അപ്പോൾ ഇനി ഉനൈസിനൊന്ന് വിളിച്ച് നോക്ക്, ഏതാണ് ഹോസ്പിറ്റൽ എന്നൊക്കെ അറിയാം, റൂം നമ്പറൊക്കെ ഒന്ന് ചോദിച്ച് നോക്ക് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അവന് നമ്മൾ എത്തിയ ഉള്ള ആ സ്ഥലത്തുനിന്ന് പാസ്പോർട്ട് ഓഫീസിലേക്ക് നമുക്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആ ഭാഗത്ത് തന്നെയാണ് ഈ ഒരു ഹോസ്പിറ്റലും തന്നെ. അപ്പോൾ ആ ഹോസ്പിറ്റലിൻ്റെ ഏകദേശം അടുത്ത് തന്നെ നമ്മൾ എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഒരു ഓർക്കിഡ് ഒരു ഹോസ്പിറ്റൽ അങ്ങനെ എന്തോ പറഞ്ഞ് അതിന് അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ എന്ന് നിൽക്കുന്നത് ഓർക്കിഡ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ചുകൂടി പോയപ്പോൾ ഫ്രണ്ടിൽ ഈ ഒരു ഹോസ്പിറ്റലും കൂടി എത്തിയിട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഇത്തീസ് ഹോസ്പിറ്റലാണ്. ഇവിടെ മെയിനായിട്ട് വരുന്നത് പ്രസവം തന്നെയാണ് കേട്ടോ. പ്രസവം പിന്നെ എന്താ പറയുക ഈ കുട്ടികളെ ആ ഒരു ഇതും തന്നെ ഉള്ളൂ. പിന്നെ നല്ല ഇതിട്ട് നമ്മളവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് കയറി ചെന്നപ്പോൾ തന്നെ അവിടെ നിന്ന് അവർ ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങോട്ടാണ്. അപ്പോൾ നമ്മൾ പറയും തേർഡ് ഫ്ലോറാണ് പറഞ്ഞപ്പോൾ എന്നാൽ ഇവിടെ ലാസ്റ്റ് എത്തിയാൽ ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റിൽ കയറി പോയിക്കോളൂ. ഇപ്പോൾ നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറി നമ്മൾ അവിടെ റൂമിലെത്തി. റൂമിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. റൂമൊക്കെ നല്ല എന്താ പറയുക നല്ല സൗകര്യമുള്ള നല്ല റൂമാണ്. ഒരു ദിവസം 1500 രൂപ അങ്ങനെ എന്തോ ആണ് റെൻറ്റ് എന്ന് പറഞ്ഞ് റൂമിന് മാത്രം. പിന്നെ വേറെയും നല്ല നല്ല റൂമുകളൊക്കെ ഉണ്ട്, AC ഉള്ള റൂം അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത അവർ പറഞ്ഞത്, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വരികയാണെങ്കിലും ഡിസ്ചാർജ് ആയാലും നമ്മളൊന്നും ചെയ്യണം, നമ്മളെ അടുത്തുള്ള സാധനങ്ങളൊക്കെ അവർ നമ്മളെ വണ്ടിയിൽ കൊണ്ടുപോയി വെക്കും. കുട്ടീനെ വരെ അവർ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഈ ഒരു ഭാഗം മോം ടു ബി നടത്തുന്നതായിട്ടാണ്. 9-ാം മാസത്തിൽ മോം ടു ബി ഒക്കെ അവിടെ നടത്തും. അപ്പോൾ അവിടെ കേക്ക് കട്ട് ചെയ്യണൊക്കെ ആ ഒരു ഭാഗമാണ് നടത്തുന്നത്. തേർഡ് ഫ്ലോറിലാണ് ആ ഒരു റൂമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു ഭാഗം, ഈ ഒരു ഹാള് പോലെ വന്നിട്ട് പിന്നെ പുറത്തേക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ നിന്ന് കാണാൻ. കുന്ന് മലകളും തെങ്ങും തോപ്പും അങ്ങനെയൊക്കെ ആയിട്ട്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കോട്ടക്കുന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കോട്ടക്കുന്നിലേക്കും പോകണമെന്നുണ്ട്. അപ്പോൾ പാസ്പോർട്ട് ഓഫീസിലൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ടൈം ഉണ്ടെങ്കിൽ കോട്ടക്കുന്നിലൊക്കെ പോകാമെന്നൊക്കെ ഉള്ളൊരു പ്ലാനിലാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കുറച്ച് പേരൊക്കെ ഇരുന്ന് അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അങ്ങനെ നമ്മൾ അവിടുന്ന് ഇതാ ഇറങ്ങി. ഇനി ഇപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വേണം നമ്മൾക്ക് പാസ്പോർട്ട് ഓഫീസിലേക്ക് കയറാൻ. പിന്നെ പാസ്പോർട്ട് ഓഫീസിൽ കയറിയിട്ട് പിന്നെ നമ്മൾക്ക് എന്താ പറയുക എപ്പോഴാണ് ഒഴിവാകുകയെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇത്തീസ് ഹോസ്പിറ്റലാണ് കേട്ടോ. നല്ലൊരു ഹോസ്പിറ്റലാണ്, നല്ല ഭംഗിയുള്ള നല്ല സ്ഥലം, റൂമെല്ലാം നല്ല സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ VIP room വേറെ ഉണ്ട്, പിന്നെ AC അങ്ങനെയൊക്കെയുള്ള റൂമൊക്കെ അതും വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരൊരു സാധാരണ റൂമാണ്, അതന്നെ 1500 രൂപയാണ് എന്ന് പറഞ്ഞ്. പിന്നെ നമ്മളിതാ പാസ്പോർട്ട് ഓഫീസിലേക്ക് പോവുകയാണ്. പാസ്പോർട്ട് ഓഫീസിൽ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അക്ഷയ എന്നാണ് നമ്മൾക്ക് അവരെല്ലാം റെഡിയാക്കി തന്നത്. 1500 രൂപയാണ് കേട്ടോ ആയത്. പിന്നെ അവർ പറഞ്ഞിരുന്നു ഇനി അവിടെ വേറെ നമ്മൾക്ക് പൈസക്കൊന്നും വേറെ ചിലവൊന്നും ഇല്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നെ അക്ഷയേന്ന് നമ്മൾക്ക് അവിടെ നിന്നുള്ള എന്താ പറയുക അവിടെ ഇവിടെ കയറാനുള്ള ഒരു ഫോമും ഇതൊക്കെ അവിടെ നിന്ന് തന്നെ ഒരു 2:30-ക്കാണ് ആ ഒരു ഫോമും പിന്നെ പാസ്പോർട്ട് കോപ്പി അങ്ങനെയുള്ളതൊക്കെ അവർ അവിടെ നിന്ന് എല്ലാതും റെഡിയാക്കി തന്നിരുന്നു. ഇപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാൻ ഒരു ഹോട്ടൽ തിരഞ്ഞെടുക്കുകയാണ്. ഹോട്ടൽ എവിടെയും കാണില്ല. കുറേ കറങ്ങി തിരിഞ്ഞ് നടന്നതിന് ശേഷമാണ് നമ്മൾക്ക് പിന്നെ നമ്മൾ തിരിഞ്ഞ് വന്നിട്ട് പിന്നെ പാസ്പോർട്ട് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചെറിയൊരു ഹോട്ടലുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ഫുഡൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ഫുഡ് പിന്നെ അവിടെ നിന്നാണ് നമ്മൾ പിന്നെ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾക്ക് എല്ലാതും അക്ഷയം തന്നെ ശരിയാക്കി തന്ന്. പിന്നെ ഇനി പാസ്പോർട്ട് ഓഫീസിൽ പോകണവരുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു കറക്റ്റ് അവരൊരു ടൈം പറഞ്ഞു തരുമല്ലോ, ആ ഒരു ടൈമിൽ തന്നെ നമ്മളവിടെ എത്താൻ നോക്കണം. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ കുറേ പേരിങ്ങനെ നേരം വൈകിട്ടൊക്കെ ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 1:15-നുണ്ട്, 1:15-ന് അവിടെ ഉള്ളവരെ ടൈം കൊടുത്തവരെ അവർ 1:15-നുള്ളവരുണ്ടോ ചോദിച്ചിട്ട് അവരെ ഒരു 10 ആളോ 15 ആളോ അങ്ങനെ എന്തോ ആണ് അവരെ അങ്ങനെ ലൈനിൽ നിർത്തുന്നുണ്ട്. ആ 1:15 അവരങ്ങനെ ഓഫീസിനുള്ളിലേക്ക് അങ്ങനെ കടത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ കഴിഞ്ഞതിന് ശേഷം പിന്നെ 1:15 കഴിഞ്ഞിട്ട് പിന്നെ 1:30, പിന്നെ 1:45, പിന്നെ 2, അങ്ങനെ പിന്നെ 2:15. നമ്മൾക്ക് 2:30-ക്കായിരുന്നു കേട്ടോ. 2:30-ക്ക് പിന്നെ ആണ് നമ്മൾക്ക് കയറേണ്ട ടൈം. പിന്നെ 2:30-ക്കുള്ളവരെ വിളിച്ചപ്പോൾ നമ്മളും അവിടെ അങ്ങനെ ലൈനിലൊക്കെ നിന്ന് ഇപ്പോൾ അത് നമ്മൾ ഫുഡ് കഴിക്കണ്ട ഹോട്ടലിൽ കുറേ തിരഞ്ഞ് നടന്നിട്ട് ഇതാ നമ്മൾക്ക് ലാസ്റ്റ് പാസ്പോർട്ട് ഓഫീസിന് ഫ്രണ്ടിൽ തന്നെ ഒരു ഹോട്ടൽ കിട്ടി. അവിടെ നിൽക്കാൻ സാധാ ഇങ്ങനെ ചോറും കറിയും അങ്ങനെ കഴിച്ച് പിന്നെ അതിലേക്കൊരു മീൻ ഫ്രൈ, അയല ഫ്രൈ എടുത്ത് പിന്നെ ഞങ്ങൾ രണ്ടാളും ബിരിയാണിയാണ് കഴിച്ചത്. പിന്നെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നതാണ് അവന് കേട്ടോ, നമ്മളടുത്തുള്ളത് തന്നെയാണ്. അപ്പോൾ അവന് ബിരിയാണി തന്നെയാണ് കഴിച്ചത്. അപ്പോൾ ഞാനും എനിക്കും ബിരിയാണി തന്നെ മതി എന്നാണ്. ബിരിയാണി കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് ഫുഡ് കഴിച്ചതിന് ശേഷം തന്നെ നമ്മൾ വേഗം അങ്ങോട്ട് പാസ്പോർട്ട് ഓഫീസിൻ്റെ അങ്ങോട്ട് പോയി. ഈ ഹോട്ടലിന് ഫ്രണ്ടിൽ തന്നെയാണ് പാസ്പോർട്ട് ഓഫീസുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴാണെങ്കിലും ഇങ്ങനെയുള്ള പാസ്പോർട്ട് ഓഫീസ് അങ്ങനെ വേറെ എന്ന് ഇപ്പോൾ അതുപോലെ എയർപോർട്ട് അങ്ങനെയൊക്കെ ഉള്ളിടത്ത് എങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു മണിക്കൂറോ ഒരു അരമണിക്കൂറോ മുന്നേ ഇറങ്ങാൻ നോക്കണം. ഇപ്പോൾ നമ്മൾ അവിടെ ചെന്നപ്പോൾ ഈ കുറേ പേര് നേരം വൈകിട്ട് വരുന്നവരൊക്കെ ഉണ്ടായിരുന്നു, ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവരെ ടൈമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അവരെ വീണ്ടും രണ്ടാമതും കയറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ കുട പിടിച്ചിട്ട് ഇതാ കുറേ ആൾക്കാർ നിൽക്കണുണ്ടല്ലോ. അവർ ഈ ഓഫീസിൻ്റെ പുറത്താണ് കേട്ടോ നിൽക്കണത്, ഗേറ്റിന് പുറത്താണ്. അപ്പോൾ അവർ നമ്മൾ ചെന്ന ഉടനെ അവർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, പിന്നെ നിങ്ങളെ പിന്നെ പേപ്പറും ഇതൊക്കെ എവിടെ, അതൊന്ന് നോക്കട്ടെ എന്ന് ചോദിച്ചിട്ട് നമ്മളത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാണിച്ചു കൊടുത്തിട്ട് അവർ പിന്നെ പേപ്പർ, നമ്മളെ പേപ്പർ ഒക്കെ എല്ലതും നോക്കിയതിന് ശേഷം അവർ പറഞ്ഞ് ഇതിൽ ആധാറിൻ്റെ ഒരു സൈഡിലുള്ള ഇത് മാത്രമേ ഉള്ളൂ, ആധാറിൻ്റെ രണ്ട് സൈഡിലുള്ള കോപ്പി വേണം. അപ്പോൾ അവിടെ അടുത്ത് തന്നെ അതിൻ്റെയൊക്കെ പ്രിൻ്റ് എടുക്കേണ്ട ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ പ്രിൻ്റ് എടുത്ത് വരണം എന്നായിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് പ്രിൻ്റ് എടുത്ത് അങ്ങനെ വന്ന്. അതുപോലെ ഓരോരുത്തരും അവരങ്ങനെ ഓരോന്നിനും അങ്ങനെ പറഞ്ഞേക്കുന്നുണ്ടായിരുന്നു.
ചിലരെ അതുപോലെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് ഇവിടുന്ന് തന്നെ ആദ്യം പറഞ്ഞിരുന്നു ഫോട്ടോ വേണ്ട, അവർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കും എന്നൊക്കെ പറഞ്ഞ്. നമ്മൾക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ആധാറിൻ്റെ ഒരു എന്താ പറയുക ഒരു കോപ്പി മാത്രമേ എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. ഇപ്പോൾ അത് ഇക്ക അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വന്നു. ഒരാൾ മാത്രം ഓഫീസിനുള്ളിലേക്ക് കടത്തുന്നുള്ളൂ, വേറെ ഒരാളെ കടത്തുന്നില്ല. ആരാണ് അപേക്ഷകർ അവരെ മാത്രം കടത്തുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇക്ക അവിടെ നിന്നൊക്കെ വന്നതിന് ശേഷം പിന്നെ നമ്മൾ പോകുന്നത് അപ്പോൾ ഒരു 4 മണി ആ ഒരു ടൈമൊക്കെ ആയി. അപ്പോൾ എന്നാൽ നമ്മളൊരു ചായ ഒക്കെ കുടിക്കുക പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് വന്നതിന് ശേഷം ഒരു എന്താണ് കുഞ്ഞാക്കാൻ്റെ ചായക്കട, അങ്ങനെയല്ല കേട്ടോ, കുഞ്ഞാക്കാൻ്റെ ചായക്കട എന്നല്ല, കുഞ്ഞാക്കാൻ്റെ ചായയും കടിയും അങ്ങനെയാണ് കേട്ടോ ആ ഒരു ഹോട്ടൽ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പോൾ നമ്മളവിടുന്ന് പിന്നെന്താ ഞാനും ഒക്കെയും കൂടി ഒരു കിളിക്കൂട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് എടുത്തത്. അതിനുള്ളിൽ നമ്മളെ കാടമുട്ട ഉണ്ടല്ലോ അതങ്ങനെ പുഴുങ്ങി വെച്ചതായിരുന്നു. പിന്നെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന അവന് പരിപ്പ് വടയാണ് എടുത്തത് കഴിക്കാൻ. അങ്ങനെ നമ്മളിതാ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. പിന്നെ നമ്മൾ അടുത്ത യാത്ര നമ്മളിനി കോട്ടക്കുന്നിലേക്കാണ്. അപ്പോൾ ഇനി കോട്ടക്കുന്നിലേക്ക് പോയ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കോട്ടക്കുന്നിൽ പോയിട്ട് ഒരുപാട് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അടുത്ത് ഞാൻ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യും, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. പിന്നെ നമ്മളെ വീഡിയോ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching. Bye.